നല്ല രുചികരമായ ഇഞ്ചിക്കറി ഉണ്ടാക്കുന്ന വിധം. ചീഞ്ചട്ടി അടപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ചൂടായി. ഇനി ഞാൻ ഇഞ്ചി നന്നായിട്ട് കഴുകി ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് വാരി വെച്ചിട്ടുണ്ട്. അത് ഈ വെളിച്ചെണ്ണയിലേക്ക് ഇടുകയാണ്. ഇതിനകത്തേക്ക് തേങ്ങ കൊത്തായിട്ട് അരിഞ്ഞ ചെറിയ കഷ്ണങ്ങളും കറിവേപ്പിലയും ഒരു 2-3 ചുവന്നുള്ളി, ഒരു പച്ചമുളകും 2 വറ്റൽമുളകും ഇതിലേക്ക് ഇടുകയാണ്. ഇനി ഇത് നമ്മൾ തീ കൂട്ടിയിട്ടിട്ട് കുറച്ച് നേരം ഇളക്കണം. ഒന്ന് ചുമക്കുന്നത് വരെ ഇളക്കണം. കുറച്ച് കല്ലുപ്പും ഇതിനകത്തേക്ക് ഇടുകയാണ് കേട്ടോ. ഇതിപ്പോൾ ഒരുവിധം ചുമന്നിട്ടുണ്ട്. ഒത്തിരി ചുമക്കണ്ട കേട്ടോ, ഒത്തിരി വറുക്കണ്ട. കാരണം ചിലപ്പോൾ നമുക്ക് മിക്സിയിൽ ഇത് അരഞ്ഞു കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒരുവിധം ചുമന്നിട്ടുണ്ട്. ഇനി ഞാനിത് വെളിച്ചെണ്ണയിൽ നിന്നും ഒരു സ്റ്റീൽ പാത്രത്തിലേക്ക് കോരി വയ്ക്കുകയാണ്. ചൂടാറിയിട്ട് ഇത് നമുക്ക് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കണം. ഇനി ഇത് ചൂടാറുന്നത് വരെ ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. ഇഞ്ചിയും പച്ച തേങ്ങയും കറിവേപ്പിലയും ചുവന്നുള്ളിയും പച്ചമുളകും ചുവന്ന മുളകും കല്ലുപ്പും കൂടിയിട്ട് വെളിച്ചെണ്ണയിൽ വറുത്ത് കോരിയെടുത്തിട്ട് മിക്സിയിൽ പൊടിച്ചെടുത്തതാണിത്. ഇനി ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് കടുക് പൊട്ടിച്ച് ഉള്ളിയും കറിവേപ്പിലയും ചുവന്ന മുളകും പച്ചമുളകും എല്ലാം കൂടെ വഴറ്റിയെടുക്കാം. വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അല്പം കടുക് ഇട്ടിട്ടുണ്ട്. കടുക് പൊട്ടി കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി എല്ലാം കൂടെ ഇട്ട് ഇപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ട് ചുമന്നിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം ലേശം മഞ്ഞൾപ്പൊടി നമുക്ക് ചേർക്കാം. ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി ഉണ്ടല്ലോ, അത് ഇതിലേക്കിടാം.
കുറച്ച് നേരം ഇത് അടപ്പത്ത് വെച്ച് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുക. തീ കുറച്ചിട്ടിട്ട് അടി പിടിക്കാതെ കുറച്ച് സമയം ഇളക്കി കളർ അല്പം മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല കറുത്ത വാളം പുളി വെള്ളത്തിലിട്ട് വെച്ചത് ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നല്ല കറുത്തതാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. അത് ഇതിലേക്ക് ഒഴിക്കുക. പിന്നെ കുറച്ച് ശർക്കര ഉരുക്കി അരിച്ച് വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് കുറച്ച് വെള്ളം വറ്റുന്നത് വരെ അടപ്പത്ത് വയ്ക്കാം. ഇത് തിളയ്ക്കുമ്പോൾ നമ്മുടെ കയ്യിലേക്ക് തെറിക്കാതിരിക്കാൻ നമുക്കൊരു അടപ്പ് വെച്ച് മൂടി വയ്ക്കാം. ഇടയ്ക്കിടയ്ക്ക് അടി പിടിക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത് നല്ല കുഴമ്പൻ പാകത്തിനായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു തുള്ളി വാനില എസൻസ് ഒഴിക്കുക. ഇനി നമുക്ക് സ്റ്റൗ ഓഫാക്കാം. ഇപ്പോൾ തന്നെ ഒരു സ്റ്റീലിന്റെ പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കണം. അലൂമിനിയം പാത്രത്തിൽ വെക്കരുത്. സ്റ്റീൽ പാത്രത്തിലേക്കോ അല്ലെങ്കിൽ ചില്ല് പാത്രത്തിലേക്കോ ഒഴിച്ച് വെച്ചിട്ട് തണുക്കുമ്പോൾ നമുക്ക് ചോറിന്റെ കൂടെയോ ബിരിയാണിയുടെയോ ഫ്രൈഡ് റൈസിന്റെയോ ഒക്കെ കൂടെ ഉപയോഗിക്കാം.